വീട്ടിൽ നിന്ന് വെളിയിലേക്ക് പോകാനാകാതെ വെള്ളക്കെട്ടിൽ കുടുങ്ങി ലൈഫ് കുടുംബ വീട്ടിലെ താമസക്കാർ. കുലശേഖരപുരം കുറുങ്ങപ്പള്ളി കൊച്ചുകുതിരപ്പന്തിക്കും പ്ലാവിള ക്ഷേത്രത്തിനുമിടയിൽ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച 5 വീടുകൾ ഉൾപ്പെടെ നിരവധി വീടുകളിലേക്കുള്ള കോൺക്രീറ്റ് പാതയിലാണ് വെള്ളശല്യം കൂടുതൽ. ഇടയ്ക്കിടെ കുഴികളും രൂപപ്പെട്ടത് യാത്രാക്ലേശം വർദ്ധിക്കുന്നു. മഴയിൽ കക്കൂസ് ടാങ്കുകൾ നിറഞ്ഞൊഴുകിയും ഇടതൂർന്ന് സൈഡിൽ നിൽക്കുന്ന മരങ്ങളിലെ ഇല വീണും അഴുകിയതോടെ വെള്ളത്തിന് ദുർഗന്ധമായി. ദുർഗന്ധമായതോടെ സമീപത്തുള്ള മറ്റു വീട്ടുകാർക്കും ബുദ്ധിമുട്ടായി തുടങ്ങി.
എന്റെ വീട്ടിലാണെങ്കിൽ വയസ്സായ അച്ഛനുണ്ട്. അച്ഛന് ഡയബറ്റിക്കായ രണ്ട് വിരൽ മുറിച്ചൊക്കെ ഇരിക്കുന്ന അവസ്ഥയാണ്. അച്ഛനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ഈ വെള്ളത്തിൽ കൂടെ വാഹനങ്ങളൊന്നും വരത്തില്ല. ഞങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട്. പിന്നെ മോൻ സ്കൂളിൽ പോകാനാണെന്നുണ്ടെങ്കിൽ അതും വളരെ പ്രയാസമാണ്.
മാധ്യമപ്രവർത്തകരെത്തിയതറിഞ്ഞ് എത്തിയ ഗ്രാമപഞ്ചായത്തംഗം പ്രദേശവാസികളുമായി വാദപ്രതിവാദത്തിലായി. 50 മീറ്റർ അകലെ വെള്ളമൊഴുകി വയലിലേക്ക് പോകുവാനുള്ള പൈപ്പും മാൻഹോളും അടച്ചുവച്ചിരിക്കുന്നതായി പറയുന്നു. വെള്ളക്കെട്ടിനു പരിഹാരം കാണണമെന്ന് സ്ഥലവാസികളൊന്നായി ആവശ്യപ്പെടുന്നു.